സ്വർഗീയ വിളിയിൽ പങ്കാളികളായ വിശുദ്ധ സഹോദരരെ, നാം ഏറ്റുപറയുന്ന വിശ്വാസത്തിന്റെ അപ്പസ്തോലനും ശ്രേഷ്ഠ പുരോഹിതനുമായ യേശുവിനെ പറ്റി ചിന്തിക്കുവിൻ. അപ്പൊ നമുക്ക് ചിന്തിക്കാനുള്ളത് ഇന്ന് പള്ളിയിൽ നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചല്ല, മെത്രാൻ എന്തു ചെയ്തു എന്നല്ല, അതൊക്കെ അതിന്റെ വഴിക്ക് പോകട്ടെ. നമ്മളെ വിളിച്ചവൻ കണ്ടോ, സ്വർഗീയ വിളിയാണ്, സ്വർഗത്തിലെയുള്ള വിളിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. വിശുദ്ധരോടുകൂടെ പങ്കാളികളാകാനുള്ളവരാണ് നമ്മൾ. വിശുദ്ധരുടെ ഗണത്തിലേക്ക് നമ്മളെ പങ്കാളികളാക്കുന്ന ദൈവിക പദ്ധതിയാണ് യേശുവിലൂടെ സംഭവിക്കുന്നത്. കണ്ടോ, അതിന്റെ ശ്രേഷ്ഠ പുരോഹിതനായ യേശുവിനെ പറ്റി ചിന്തിക്കുവിൻ എന്ന് പറഞ്ഞാൽ യേശു എങ്ങനെ ജീവിച്ചു, അവൻ എന്തു പഠിപ്പിച്ചു, അവൻ എങ്ങോട്ട് പോയിരിക്കുന്നു, അവൻ മടങ്ങി വരുമെന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്, അതുവരെ ഞാൻ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു, എന്റെ ചിന്തയിൽ മുഴുവൻ അതായിരിക്കണം സഹോദരങ്ങളെ. എന്നിട്ട് മോശയുമായി കമ്പയർ ചെയ്യുകയാണ് രണ്ടാമത്തെ വാക്യം. മോശ ദൈവത്തിന്റെ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നത് പോലെ അവനും തന്നെ നിയോഗിച്ചവനോട് വിശ്വസ്തനായിരുന്നു. അപ്പൊ വിശ്വസ്തത എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തുണ്ടാകണം. ദൈവം നമ്മളോട് വിശ്വസ്തനാണെങ്കിൽ വിളി ലഭിച്ച നമ്മളും ദൈവത്തോട് വിശ്വസ്തരായിരിക്കണം. കണ്ടോ, നമ്മൾ തിരിച്ചും വിശ്വസ്തരായിരിക്കണം. എന്ത് ദൈവം നമ്മളോട് പറയുന്നുവോ അത് നമ്മൾ പ്രാവർത്തികമാക്കാൻ തയ്യാറാകണം. അതാണ് കാനായിലെ വെള്ള വീഞ്ഞാകിയ സംഭവം നമ്മൾ കാണുക. മറിയത്തോട് അവരാരും ഒന്നും പറഞ്ഞിട്ടില്ലെന്നേ. മറിയം അവരുടെ വേദന കണ്ടു, യേശുവിനെ അറിയിച്ചു. യേശുവിന്റെ മറുപടി അനുകൂലമല്ലാതെ വന്നപ്പോൾ യേശുവിനെ എല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് മറിയത്തിന് പൂർണ്ണ വിശ്വാസമുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരേ ഒരു വ്യക്തി അവിടെയുള്ളത് മറിയമാണ്. മറിയം അവരോട് പറയുന്നത്, അവൻ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾ അതുപോലെ അനുസരിക്കണം. അതുപോലെ അനുസരിച്ചു, അവിടെ അത്ഭുതം സംഭവിച്ചു. അപ്പൊ നമ്മൾ വിശ്വസ്തരായിരിക്കണം സഹോദരങ്ങളെ. ഞാനും നിങ്ങളും യേശുവിന്റെ അടുക്കലേക്ക് വന്നാൽ പോരാ, യേശുവിനെ വിളിച്ചാൽ പോരാ, അവൻ എന്തു പറയുന്നുവോ അത് അതുപോലെ അനുസരിക്കണം. നമ്മൾ വിശ്വസ്തരായി മാറണം. മൂന്നാം വാക്യം പറയുകയാണ്, യേശു മോശയേക്കാൾ വളരെയേറെ മഹത്വമുള്ളവനായി കാണപ്പെടുന്നു എന്ന് പറഞ്ഞാൽ വീട് പണിതവൻ വീടിനേക്കാൾ പ്രാധാന്യമർഹിക്കുന്നത് പോലെ തന്നെ. ശ്രദ്ധിക്കണേ, മോശയും യേശുവിനെയും പറയുകയാണ്. ഒരു വലിയ വീട് പണിത് കഴിഞ്ഞാൽ കാണുന്നവരൊക്കെ ചിലപ്പോൾ ആദ്യം ചോദിക്കുന്നത് ഇത് ആരുടെ വീടാണ്, രണ്ടാമതാണ് ആരാണ് പണിതത്. അപ്പൊ യേശുവിനെയും മോശയെയും പറയുന്നത് വീട് പണിതവനും വീടിന്റെ ഉടമസ്ഥനും. കണ്ടോ, യേശുവിനെ പറയുന്നത് എത്രയോ പ്രാധാന്യമാണ് അവനുള്ളത്. ഓരോ വീടിനും നിർമ്മാതാവുണ്ടല്ലോ, എന്നാൽ സകലത്തിന്റെയും നിർമ്മാതാവ് ദൈവമാണ്. വീണ്ടും പറയുന്നു, പറയപ്പെടാനിരിക്കുന്ന കാര്യങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതിന് ദൈവത്തിന്റെ ഭവനം മുഴുവനിലും മോശ ഭൃത്യനെ പോലെ വിശ്വസ്തനായിരുന്നു. എന്നാൽ ക്രിസ്തുവാകട്ടെ അവിടുത്തെ ഭവനത്തിൽ പുത്രനെ പോലെയാണ്. കണ്ടോ, ഭവനം പണിയുന്നവനെ പോലെയല്ല യേശു, ദൈവത്തിന്റെ പുത്രൻ. കണ്ടോ, അവൻ അവകാശിയാണ്, ആ വീടിന്റെ അവകാശിയാണ്. ഈ യേശുവാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വിളിയുടെ ശ്രേഷ്ഠത എത്രയോ പരമപ്രാധാന്യമുള്ളതാണെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആത്മധൈര്യവും പ്രത്യാശയിലുള്ള അഭിമാനവും അവസാനം വരെ നാം മുറുകെ പിടിക്കുമെങ്കിൽ നാം അവിടുത്തെ ഭവനമായിരിക്കും. കാരണം പുത്രന് വസിക്കേണ്ടത് ഭവനത്തിലാണ്. 40 വർഷം കൊണ്ട് ഇസ്രായേൽ ജെറുസലേമിൽ ദേവാലയം പണിതു. എന്നാൽ പെന്തെക്കൊസ്ത നാളിൽ ദൈവശക്തി ഇറങ്ങി വന്നത് ജെറുസലേം ദേവാലയത്തിലല്ല, അവിടെ കൂടിയിരുന്നവരിലല്ല. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വീടിന്റെ മുകളിലത്തെ നിലയിലാണ് അവരുടെ പ്രാർത്ഥന. അവരിലേക്ക് ദൈവശക്തി ഇറങ്ങി വന്നു. അവരുടെ കൂടെ പിന്നെ ദൈവം പ്രവർത്തിക്കുകയായിരുന്നു. അവരെ ദൈവഭവനമാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ ദൈവം അവരിൽ വസിച്ചു. അതല്ലേ പൗലോസ് പറയുന്നത്, പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങൾ എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഇവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് സഹോദരങ്ങളെ, നമ്മിൽ പള്ളി പണിയണം. പള്ളിക്ക് ചേരാത്ത ഒരു പ്രവൃത്തിയും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകരുത്. നമ്മുടെ ഉള്ളിൽ വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യം, ഇതെല്ലാം കർത്താവിന് വസിക്കാൻ തടസ്സമാണ്. ആരോടും പരിഭവവും ഉണ്ടാകരുത്. നമ്മുടെ ഉള്ളിൽ പള്ളി പണിയുക. അതാണ് സ്റ്റീഫൻ പ്രസംഗിച്ചത്. നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിൽ പഠിച്ചു. കരങ്ങളാൽ നിർമ്മിതമായ ആലയത്തിൽ അത്യുന്നതനായ ദൈവം വസിക്കുന്നില്ല. യെശയ്യാ പറയുന്നു, ആകാശം എന്റെ സിംഹാസനവും ഭൂമി എന്റെ പാദപീഠവുമാണ്. എവിടെയാണ് നിങ്ങൾ എനിക്ക് വിശ്രമ സ്ഥലം പണിയാൻ പോകുന്നത്? അര മുതൽ പാദം വരെയുള്ള വലിപ്പം ആകാശം മുതൽ ഭൂമി വരെയാണെങ്കിൽ എത്ര അടി ഉയരത്തിൽ നിങ്ങൾ പണിതാലും എന്നെ മുഴുവൻ അതിനുള്ളിൽ ഇരുത്താൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. പക്ഷെ അവർക്കത് കേട്ടപ്പോ മാനസാന്തരമല്ല ഉണ്ടായത്, അവനെ കൊല്ലാനാണ് അവർ പരിശ്രമിച്ചത്. കല്ലെറിഞ്ഞ് കൊല്ലുകയും ചെയ്തു. ഇന്നും മതഭക്തിയും ദൈവഭക്തിയും രണ്ടും രണ്ടാണ് സഹോദരങ്ങളെ. ദൈവഭക്തിയിലേക്ക് വരുന്നവർ വചനത്തിൽ ആശ്രയിക്കും. ദൈവത്തിന്റെ വാക്കാണ് അവർക്ക് കേൾക്കാനുള്ളത്. ദൈവത്തിന്റെ വാക്കിലൂടെ അവരുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുകയാണ്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കും. അപ്പൊ ദൈവഭവനമായി മാറണമെങ്കിൽ കർത്താവിന്റെ വചനം കേട്ട് അനുസരിച്ച് അത് തന്നെ മറ്റുള്ളവരോട് പങ്കുവെച്ചുകൊണ്ട് നമ്മൾ വിശുദ്ധിയുള്ള ഹൃദയവും മനസ്സിന്റെ ഉടമകളായി മാറണം.